സ്ലീപ്പർ സെൽസ് എന്ന് ലാൽ സാറിന്റെ
ലാൽ സാറ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലുള്ളത് യൂത്തിലുള്ളത് നിവിനാണെന്ന് നിസ്സംശയം പറയാം.
കൗണ്ട് ഞാൻ പറയുന്നില്ല, പക്ഷെ അങ്ങനെ ഒരുപാട് പേരുണ്ടെന്നുള്ളത് വിനീത് ആണ് ആദ്യമായിട്ടല്ലേ പറയുന്നത്.
ഉം.
വർഷങ്ങൾക്ക് ശേഷത്തിന്റെ ഒക്കെ ടൈമിൽ നിവിനോട് പറഞ്ഞു, നിവിൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അതായത് അവനറിയില്ല അവനെ എത്രമാത്രം ജനങ്ങൾക്ക് ഇഷ്ടമാണെന്നുള്ളത്. അതെനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് ഒരു പരിധി വരെ അത് അറിയത്തില്ലായിരുന്നു എന്ന് തോന്നുന്നു.
കാരണം ഒരു നെഗറ്റീവ്
ഞാൻ റിയലൈസ് ചെയ്തിട്ടുണ്ടായില്ല ആക്ച്വലി അത്.
എന്തുകൊണ്ട് ചെയ്തില്ല? കാരണം ലവ് ആക്ഷൻ ഡ്രാമയ്ക്ക് ശേഷം ഒരു 5 വർഷം നമ്മുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് നിവിൻ.
അങ്ങനെ എങ്ങനെ നമ്മൾ വെറുതെ
ഓരോ 6 വർഷത്തിന് ശേഷമാണ് നിവിൻ ആഘോഷിക്കപ്പെടുന്നത്.
6 2019
ഉം.
നിവിൻ രക്ഷപ്പെടണമെങ്കിൽ നിവിൻ തന്നെ വിചാരിക്കണം എന്നാണ് ഫാൻസ് പറയുന്നത്, സിനിമയിലുള്ള ആൾക്കാർ പറയുന്നത്.
അതെ.
നമ്മളൊരു ഒരു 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 ഫോർമാറ്റ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. സപ്പോസ് വൺ ഡേയിൽ കളിക്കുകയാണ്.
ആ
അപ്പൊ പെട്ടെന്ന് വന്നിട്ട് ടെസ്റ്റിലെ രീതിയിൽ കളിക്കണം എന്ന് കുറെ ഉപദേശം വരുമ്പം ആർക്കാണെങ്കിലും ഒരു മാറ്റം തോന്നാം. നമുക്കൊരു ആക്ടർ എന്നുള്ളൊരു സംഭവം കാലിബർ പ്രൂവ് ചെയ്യുന്ന ചോയ്സസോ സിനിമകൾ എടുക്കണം എന്ന് പറയുമ്പോൾ റൈറ്റ് ആയിട്ട് അത് എടുക്കുന്ന സിനിമകളായി മാറണം. അല്ലെങ്കിൽ പുറത്തു വരുമ്പോൾ അത് ആരുടെയും കുറ്റം കൊണ്ടല്ല, എന്തോ നല്ല സമയമോ മോശം സമയം എന്ന് പറയുന്നാൽ ആ സിനിമകൾ പ്രേക്ഷകർക്ക് കണക്ട് ആവാതിരിക്കുമ്പം വാണിജ്യമായി അത് കൊമേഴ്ഷ്യൽ.
ആ.